എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചിന് പറ്റിയ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. mambazham വെച്ചിട്ടുള്ള ഒരു mambazha pulissery. ഈ mambazha pulissery എല്ലാവർക്കും തന്നെ ഇഷ്ടമായിരിക്കും. ഈ ചന്ദ്രക്കാരൻ mambazham ഇല്ലേ, അതാണ് ഏറ്റവും ബെസ്റ്റ് mambazha pulissery ഉണ്ടാക്കാൻ. നമ്മുടെ ഈ വിഷുവിനോട് അടുപ്പിച്ചാണ് ഇത് കൂടുതലും മാർക്കറ്റിലൊക്കെ വരുന്നത്. പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ. അപ്പം ഞാനിത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഇവിടെ മൂന്ന് mambazham എടുത്തിട്ടുള്ളൂ. കുറച്ച് ക്വാണ്ടിറ്റിയേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന് ഇതൊരു സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ്. ഞാൻ ഇതിനു മുമ്പ് mambazham ഉപയോഗിച്ച് കറി വെച്ചിരിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. എങ്ങനെയാണ്, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഇവിടെ ഞാൻ മൂന്ന് mambazham എടുത്തിട്ടുണ്ട്. ഇത് ചന്ദ്രക്കാരൻ മാമ്പഴമാണ്, നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ലതുപോലെ പഴുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു പ്രത്യേക തരത്തിലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു.
ഈ മാമ്പഴത്തിൻ്റെ ഞെട്ടി ഭാഗം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് തൊലി കളഞ്ഞാൽ മതി. നല്ലപോലെ കഴുകിയാണല്ലോ ആദ്യം വെച്ചിരുന്നത്. അതുകൊണ്ട് ഇനിയും ഈ തൊലി അങ്ങ് കളഞ്ഞാൽ മതി, ഉരിഞ്ഞ് കളഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ കഴുകേണ്ട ഒന്നും ആവശ്യമില്ല.
ദേ മൂന്നാമത്തെ മാമ്പഴവും കൂടെ നമ്മൾ തൊലി കളഞ്ഞെടുക്കുകയാണ്. നല്ല പഴുത്തതായതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് തൊലി അങ്ങ് ഉരിഞ്ഞ് കളഞ്ഞാച്ചാൽ മതി.
ഇനിയും കഴുകേണ്ട ആവശ്യമില്ല. ഈ mambazham നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതൊന്ന് പതുക്കെ ഒന്ന് തിളച്ച് വേവട്ടെ. ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തു. ഇതിനി ഒന്ന് ഉരുക്കിയെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് കല്ലില്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മുടെ മാങ്ങ ഒരുവിധം നല്ലതുപോലെ തന്നെ കണ്ടോ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിവിടെ ശർക്കരപ്പാനി തയ്യാറാക്കി വെച്ചില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ,
ഈ ശർക്കരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ.
ഇനിയും ഈ ശർക്കരപ്പാനി കിടന്ന് ഈ മാങ്ങ നല്ലതുപോലൊന്ന് മധുരമൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. ആദ്യം തന്നെ കുറച്ച് തേങ്ങ, ഒരു കാൽ കപ്പൊക്കെ മതിയാവും. അല്പം ജീരകം, ഒരു നുള്ളൊക്കെ മതിയാവും. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മതി. കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് തൈര്, ഇത്രയും കൂടി അരച്ചെടുക്കാം. ഇതരച്ചു കൊണ്ടുവരാം. നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെണ്ണ പോലെ അരഞ്ഞു കിട്ടണം. കണ്ടോ, ഇതേപോലെ അരച്ചെടുക്കും. നമ്മുടെ mambazham ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമ്മുടെ ഈ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിനകത്ത് തേങ്ങയും ജീരകവും പിന്നെ തൈരും എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്.
ഈ മിക്സി കഴുകി അല്പം വെള്ളവും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നോക്കിയിട്ട് പിന്നെ ചേർത്താൽ മതി. ഇത് നല്ലതുപോലെ തിളകേറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഒരല്പം നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഒരു പാനോ ചീനച്ചട്ടിയോ വെച്ചു. ഇതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ചു കൊടുത്തു. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. ഒരു വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില. നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തു. നെയ്യ് തന്നെ ഉപയോഗിക്കണം, വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്, എങ്കിലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. mambazha pulissery. ഇതൊരു അസൽ മാമ്പഴ പുളിശ്ശേരിയാണ്. ഇതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ സാധാരണ വയ്ക്കുന്ന mambazha pulissery പോലെയല്ല, സൂപ്പർ ടേസ്റ്റാണ്.
കണ്ടല്ലോ, mambazha pulissery ഉണ്ടാക്കിയത് കണ്ടല്ലോ. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറാണ്. അത് ഈ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. അതായത് കുറച്ചുകൂടി മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ചേർക്കാം, ഇല്ലെങ്കിൽ അത് കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഇതിൽ അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, വളരെ കുറച്ച്, പക്ഷെ നല്ല കുറുകുറാന്നിരിക്കുന്ന ഒരു mambazha pulissery, അധികം വെള്ളം പോലെയല്ല. അത് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.